ഹായ് ഹലോ, chandrikayilAliyunnaChandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നന്ദയും കുഞ്ഞും സുരക്ഷിതമായിട്ട് ഇപ്പോൾ ശാന്തിപുരം ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ഗൗതമുമായിട്ടോ ഗൗതമിന്റെ കുടുംബവുമായിട്ടോ യാതൊരു ബന്ധവും തന്നെ നന്ദയ്ക്കില്ല. നന്ദയുടെ കുഞ്ഞായ ഗൗരിക്കും സ്വന്തം അച്ഛനെ കുറിച്ചോ അച്ഛന്റെ കുടുംബത്തെക്കുറിച്ചോ ഒന്നും തന്നെ അറിയത്തില്ല. എന്നാൽ ഇവിടെ ശാന്തിപുരത്തിലും നന്ദയ്ക്കും കുഞ്ഞിനും വളരെ ഒരു വലിയൊരു ശത്രുവുണ്ട്. അത് അവിടുത്തെ കൗൺസിലർ തന്നെയാണ്. ആ ഒരു കൗൺസിലറിന്റെ മകനെ ജയിലിലാക്കിയ, കുറ്റം ചെയ്തതിന്റെ പേരിൽ ജയിലിലാക്കാനായിട്ട് കൂട്ടുനിന്നത് നന്ദയാണ്. അപ്പോൾ അതിന്റെ പ്രതികാരമാണ് നന്ദയോട് തീർക്കാനായിട്ട് അവർ നോക്കുന്നത്. അതിന്റെ ഭീഷണി നന്ദയുടെ വീട്ടിൽ വന്ന് അവർ മുഴക്കുകയും ചെയ്തു. എന്തായാലും നിന്റെ മകളെ ഞാൻ കൊണ്ടുപോകും, നിന്റെ മകളെ കൊണ്ട് തന്നെ നിന്നെ ഞാൻ വേദനിപ്പിക്കും എന്നൊക്കെ അവർ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. എന്നാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ അവിടെ സ്പോർട്സ് മീറ്റ് നടക്കുവാണ്. അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് ഗൗരിയും നന്ദ എല്ലാവരും. അങ്ങനെ നന്ദ ആ സ്കൂളിൽ ഗൗരിയുടെ സ്കൂളിൽ വന്നു. എന്നിട്ട് പ്രിൻസിപ്പളിനെ കണ്ടു, സംസാരിച്ചു. സംസാരത്തിന്റെ ഇടയിലും ഗൗരിയെക്കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങൾ തന്നെയാണ് നന്ദയോട് ആ പ്രിൻസിപ്പൽ പറയുന്നത്. ഇതിന്റെ ഇടയിൽ ഗൗരിക്ക് നന്ദയാണോ അമ്മയാണോ അച്ഛനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ചോദിക്കുമ്പോഴും തന്റെ അച്ഛനെ ഒരു നോക്ക് കാണാനായിട്ട് സാധിക്കാത്ത ഗൗരിക്ക് ഭയങ്കര സങ്കടം തോന്നി ആ വാക്കുകൾ. എന്നാൽ ഗൗരിയെ കളിക്കാനായിട്ട് പറഞ്ഞു വിട്ടതിന് ശേഷം നന്ദ ഒന്നും പറയാനായിട്ട് കൂട്ടാക്കിയില്ല. ആ സമയത്ത് ഗൗരിയെക്കുറിച്ചാണ് ആ പ്രിൻസിപ്പൽ പറഞ്ഞത്. ഗൗരി അത്രത്തോളം ധൈര്യശാലിയാണ്, എന്തും ഒരു വാശിയോടുകൂടി നേടിയെടുക്കണം, അല്ലെങ്കിൽ എന്തൊരു മത്സരം വന്നാലും അത് വാശിയോടുകൂടി വിജയിക്കണം എന്നുള്ളൊരു മനസ്സ്, ഒരു ദേഷ്യം, ഒരു ആത്മവിശ്വാസമൊക്കെ ഗൗരിക്ക് ഇപ്പോഴും ഈ ഒരു ചെറുപ്രായത്തിലേ ഉണ്ട് എന്നൊക്കെ പറയുകയും, മാത്രമല്ല ഒരു ദിവസം ക്ലാസ്സിൽ വെച്ചിട്ട് ഓരോരുത്തർക്കും എന്താവാനാണ് ആഗ്രഹം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഡോക്ടറിന്റെ മകളാണെങ്കിൽ ഡോക്ടറാകും, അല്ലെങ്കിൽ ടീച്ചറിന്റെ മകളാണെങ്കിൽ ടീച്ചറാകും. അങ്ങനെ ഒരു പാരമ്പര്യമായിരിക്കും കൂടുതൽ പേരും നിലനിർത്തി വരുന്നത്. പക്ഷേ നന്ദയുടെ മകളായ ഗൗരിയോട് ചോദിച്ചപ്പോൾ ഗൗരി പറഞ്ഞ കാര്യം എനിക്ക് പോലീസ് ഓഫീസർ ആകണമെന്നാണ്. അപ്പൊ ഈ പോലീസ് ഓഫീസറിന്റെ രക്തം എവിടെ നിന്നാണ് വന്നത് എന്ന് നന്ദയോട് പോലീസ് ആ ഒരു ടീച്ചർ എടുത്ത് ചോദിച്ചു. എന്നാൽ തനിക്കൊന്നും പറയാൻ പറ്റിയില്ല. നന്ദ പെട്ടെന്ന് തന്റെ അച്ഛന്റെ കാര്യങ്ങളാണ് ഓർത്തത്. തന്റെ അച്ഛന്റെ ആ ഒരു പോലീസ് യൂണിഫോം ഇട്ട് അച്ഛൻ വരുന്ന ആ ഒരു രംഗമാണ് നന്ദ ഓർത്തത്. എന്നിട്ട് തന്റെ അച്ഛൻ ഒരു പോലീസ് ഓഫീസറാണ് എന്ന് പറഞ്ഞ് അവര് സന്തോഷിക്കുന്നുണ്ടെങ്കിലും വീണ്ടും നന്ദ ഓർത്തു ഗൗതമിനെ കുറിച്ച്. ഗൗതം ഒരു IPS ഓഫീസറാണ്. അപ്പൊ ഗൗതമിനെ കുറിച്ചുള്ള ചിന്തകളും നന്ദയുടെ മനസ്സിൽ പെട്ടെന്ന് വന്നു. എന്നാൽ സത്യങ്ങളൊന്നും പറയാനായിട്ട് നന്ദ തയ്യാറായിരുന്നില്ല. പിന്നെ അവിടെ തന്നെ ഒരു ടീച്ചർ നന്ദയ്ക്ക് സഹായിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുമായിട്ട് നന്ദ നേരെ ക്യാമ്പിലോട്ട് പോയി. ക്യാമ്പിലോട്ട് പോയിട്ട് ഓരോ കാര്യങ്ങളും ഈ ഒരു സ്പോർട്സ് മീറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നന്ദ തന്നെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഇന്ദീവരത്തിലെ വളരെ വലിയൊരു സങ്കടത്തിലാണ്, നന്ദൂട്ടൻ പോയതിന്റെ സങ്കടത്തിലാണ് ലക്ഷ്മിയും മഹേശ്വരനും എല്ലാവരും. നന്ദു ഉണ്ടായിരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് ചിരിച്ച് ഓടിച്ചാടി നടക്കുമായിരുന്നു, ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഇപ്പോ നന്ദു ഈ ഒരു സ്പോർട്സ് മീറ്റിന് പോയി, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരത്തുള്ളൂ, അപ്പൊ അതിന്റെ സങ്കടമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മഹേശ്വരനും ലക്ഷ്മിയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിന്റെ ഇടയിൽ മോഹിനി ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മോഹിനി മഹേശ്വരനോടും ലക്ഷ്മിയോടും പറയുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ, ഇത്രത്തോളം ഉളുപ്പില്ലാതെയാണോ നിങ്ങൾ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. കാര്യം തിരക്കിയപ്പോ മോഹിനി പറഞ്ഞ ഒരു കാര്യം, നന്ദു എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുടെയും രക്തത്തിൽ പിറന്ന കുഞ്ഞല്ല. ഇപ്പൊ പിങ്കിക്കും ഭയങ്കര നന്ദു പോയതിന്റെ വിഷമം ഉണ്ടായിരിക്കും, അത്രത്തോളം ഒരു അമ്മയ്ക്ക് ഒരു കുഞ്ഞു കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുമ്പോൾ വേദന ഉണ്ടാകത്തില്ല എന്നൊക്കെ ലക്ഷ്മി മഹേശ്വരനും പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ടിട്ടാണ് മോഹിനിക്ക് ദേഷ്യം വന്നത്. അപ്പൊ മോഹിനി പറഞ്ഞു, പിങ്കി പ്രസവിച്ച കുഞ്ഞല്ല, 10 മാസം ചുമന്ന് പിങ്കി പ്രസവിച്ച കുഞ്ഞേ അല്ല നന്ദു എന്ന് പറയുന്നത്. മാത്രമല്ല ഗൗതമിന്റെ ചോരയിൽ പിറന്ന കുഞ്ഞുമല്ല നന്ദു. പിന്നെ എന്തിനാണ് നിങ്ങൾ എല്ലാവരും ഇങ്ങനെ പറയുന്നത്? നന്ദു എന്ന് പറയുന്നത് ഒരു അനാഥാലയത്തിൽ നിന്നും ദത്തെടുത്ത കുഞ്ഞാണ്. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഇത്രയും പറയാനായിട്ട് എങ്ങനെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മോഹിനി ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ മോഹിനിക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടി കൊടുത്തുകൊണ്ട് മോഹിനിയുടെ വായടപ്പിക്കാനും മഹേശ്വരൻ ശ്രമിച്ചു. എന്നൊക്കെ പറഞ്ഞാലും ദത്തെടുത്ത കുഞ്ഞാണെങ്കിലും ഇപ്പോ അവൻ നമ്മുടെ ചോരയാണ്, ഇന്ദീവരത്തിലെ കുട്ടിയാണ്. അതുകൊണ്ട് അവനെ കുറ്റം പറയാനായിട്ട് യാതൊരു അവകാശവും നിനക്കില്ല. നിനക്ക് മകനും മരുമകളും ഉണ്ടല്ലോ, എന്നിട്ട് അവർക്കൊരു കുഞ്ഞിക്കാല് കാണാനായിട്ട് നിനക്ക് സാധിച്ചില്ലല്ലോ എന്നൊക്കെ കുറ്റം പറയുമ്പോഴും മോഹിനി പറയുന്നുണ്ട്, അവർക്കിപ്പോ ദൈവമായിട്ട് കൊടുക്കാത്തതാണ്, അവർക്ക് കുഞ്ഞ് കിട്ടാത്തതാണ്. പക്ഷേ ഗൗതമിനോ പിങ്കിക്കോ കുഞ്ഞിനെ കിട്ടും. ഈ മറ്റുള്ളവരുടെ മുന്നിൽ കല്യാണം കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരാണ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ ഒരിക്കലും സന്തോഷത്തോടെ അല്ലല്ലോ ജീവിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ സന്തോഷത്തോടെ ജീവിച്ച് അവരുടെ ഇടയിൽ തന്നെ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാം, ഇന്ദീവരത്തിലെ അവകാശിയായിട്ട് കൊണ്ടുവരാം. പക്ഷെ അതിനൊന്നും ശ്രമിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മോഹിനി കളിയാക്കിയിട്ട് പോയെങ്കിൽ പോലും മഹേശ്വരന്റെ മനസ്സിൽ ഒരു ചോദ്യം ഉയർന്നു. ലക്ഷ്മിയോട് അത് മഹേശ്വരൻ പറയുകയും ചെയ്തു. മോഹിനി എന്തൊക്കെ പറഞ്ഞാലും കുശുമ്പ് പറഞ്ഞ അതാണെങ്കിൽ പോലും ഒരു പോയിന്റ് മോഹിനി പറഞ്ഞതിലുണ്ട്. ഇവിടെ പിങ്കിയുടെ ഭർത്താവായ അർജുൻ മരിച്ചിട്ട് ഇപ്പൊ വർഷങ്ങളായി. മാത്രമല്ല നന്ദയും കുഞ്ഞും ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോയിട്ട് തിരികെ വരും എന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു. എന്നാൽ ഒരു കാലത്തും തിരിച്ചു വരാൻ പറ്റാത്ത വിധമാണ് അവരിവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് എന്ന് പിന്നീടാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ആ രണ്ടുപേർക്കും അവരുടെ കുടുംബം നഷ്ടമായി. ഇനി എന്തുകൊണ്ട് പിങ്കിക്കും ഗൗതമിനും സന്തോഷത്തോടെ ജീവിച്ചൂടാ, അവർക്കിടയിൽ ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചൂടാ, അവർക്കിടയിൽ അങ്ങനെ ഒരു കുടുംബം ഉണ്ടാക്കിക്കൂടാ എന്നൊക്കെ മഹേശ്വരൻ പറഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും പിങ്കിയുടെയും ഗൗതമിന്റെ ഇടയിലുള്ള ആ ഒരു അകലം തീർക്കണം, എന്നിട്ട് അവർ തമ്മിൽ ഒന്നിക്കാനായിട്ട് എന്തെങ്കിലും വഴി ഉണ്ടാക്കണം എന്നൊക്കെ മഹേശ്വരനും ലക്ഷ്മിയും പറയുവാണ്. എന്നാൽ ഇപ്പോഴും തന്റെ മരുമകളായ നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു.
ഈ സമയത്താണ് നന്ദു തിരികെ ആ ഒരു ശാന്തിപുരം ഗ്രാമത്തിലെത്തിയത്. ഈ സ്പോർട്സ് മീറ്റ് നടക്കുന്ന ഗൗരിയുടെ ആ ഒരു സ്കൂളില് സ്വന്തം ഒരു അമ്മ നന്ദ ഉള്ള ആ ഒരു സ്ഥലത്തേക്ക് നന്ദു എത്തി. എന്നാൽ നന്ദുവിന്റെ കാലിന് ഒരു പരിക്ക് പറ്റിയത് വെച്ചിട്ട് കൂട്ടുകാരെല്ലാവരും നന്ദുവിനെ ഒരുപാട് കളിയാക്കുന്നുണ്ട്, എപ്പോഴും കളിയാക്കാറുണ്ട്. എന്നാൽ ഇപ്പോ നന്ദു ആ സമയത്ത് ഗൗതം ഉണ്ടല്ലോ, അല്ലെങ്കിൽ നന്ദുവിന്റെ അച്ഛൻ ഗൗതം IPS ആണല്ലോ എന്നുള്ള ഒരു ചിന്ത കൊണ്ട് ഒരുപാട് വേദനിപ്പിച്ചില്ലെങ്കിൽ പോലും ഇപ്പോ ഗൗതം IPS ഇല്ലാതെ ഈ ഒരു സ്ഥലത്ത് വന്നതുകൊണ്ട് തന്നെ നന്ദുവിനെ ഒരുപാട് കളിയാക്കാനും വേദനിപ്പിക്കാനും കൂട്ടുകാരെല്ലാവരും ശ്രമിച്ചു. അങ്ങനെ നന്ദു പതുക്കെ ഒരു ആത്മവിശ്വാസത്തോടു കൂടി അവരോട് സംസാരിച്ചിട്ട് പതുക്കെ ആ ഒരു ബസ്സിൽ നിന്നും താഴോട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങി നന്ദു ഇങ്ങനെ നോക്കുന്ന സമയത്ത് മുന്നിൽ ഗൗരിയാണ് കണ്ടത്. ഗൗരി പതുക്കെ പടിക്കെട്ട് കയറി വരുന്ന സമയത്തായിരുന്നു നന്ദുവിനെ കണ്ടത്. അപ്പൊ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു, മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. അങ്ങനെ ചിരിച്ച് ഗൗരി നോക്കുമ്പോൾ നന്ദുവിന്റെ കാല് വയ്യാത്തത് കണ്ടു. അപ്പൊ ഗൗരിക്ക് സങ്കടം തോന്നി. എന്നാലും നന്ദുവിന്റെ മുഖത്ത് നോക്കി ചിരിച്ചു നിൽക്കുന്ന സമയത്ത് നന്ദുവിന്റെ കൂട്ടുകാർ ആ ബസ്സിൽ നിന്ന് ഇറങ്ങുകയും എന്നിട്ട് നന്ദുവിനെ പിടിച്ച് തള്ളി. അങ്ങനെ തള്ളിയ ആ പാടെ തന്നെ നന്ദു പോയി വീണു. എന്നാൽ ഗൗരി ഓടി വന്നതിന് ശേഷം കൂട്ടുകാര് നന്ദുവിനോട് കാണിച്ച ഈ പ്രവൃത്തിക്ക് എതിരെ ഗൗരി വിരൽ ചൂണ്ടി സംസാരിക്കുകയും, നിങ്ങളുടെ കൂടെ വന്ന ഒരു കുട്ടിയല്ലേ ഇവിടെ നിങ്ങൾ ഇത്രത്തോളം അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, അതുകൊണ്ട് ആ കുട്ടിയെ ഈ കുട്ടിയെ പതുക്കെ പിടിച്ച് എണീപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ പറ്റത്തില്ല, അവന് കാല് വയ്യാന്ന് അറിഞ്ഞിട്ടും അവൻ ഇവിടെ വെറുതെയാണ് വന്നത്, അവന് ഒന്നിനും കഴിവില്ല, എന്നിട്ട് വെറുതെ എന്തിനാണ് അവൻ ഇവിടെ വരെ എത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കളിയാക്കി. എന്നാൽ നിങ്ങളെ അനാവശ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു അടി നിങ്ങളുടെ കവളത്ത് തന്നു കഴിഞ്ഞാൽ പിന്നെ അതേപോലെ നിങ്ങൾ താഴെ വന്ന് വീഴും, അത് വേണ്ടെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് അവനെ പിടിച്ച് എണീപ്പിക്കാനായിട്ട് ഗൗരി ഉച്ചത്തിൽ സംസാരിച്ചു. അപ്പൊ നന്ദയെ പോലെ തന്നെയാണ് എന്ത് പറയുമ്പോഴും ഷാർപ്പായിട്ട് ഓരോ വാക്കുകളും അത്രത്തോളം തറച്ചു കയറുന്ന രീതിയിലാണ് ഗൗരിയുടെ ഓരോ വാക്കുകളെന്ന് പറയുമ്പോൾ. തന്റെ കുടുംബ പാരമ്പര്യം അത്രത്തോളം ഗൗതം മഹേശ്വരനെ പോലെ തന്നെ അത്രത്തോളം വീറും വാശിയുള്ള ഒരു മകള് തന്നെയാണ് ഗൗരി. അങ്ങനെ ഗൗരിയുടെ വാക്കുകൾ പെട്ടെന്ന് കേട്ടിട്ട് പേടിച്ച നന്ദുവിന്റെ സുഹൃത്തുക്കൾ നന്ദുവിനെ പിടിച്ച് എണീപ്പിച്ചു. എന്നിട്ട് നന്ദുവിനോട് സോറി ഒക്കെ പറഞ്ഞിട്ട് അവർ പോയെങ്കിൽ പോലും ഗൗരി പരിചയപ്പെട്ടു. അപ്പോൾ എൻ്റെ പേര് നന്ദു എന്നാണ്. അങ്ങനെ ഗൗരിയുടെ പേരും പറഞ്ഞു. അപ്പോൾ കാലിന് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ ആക്സിഡന്റ് പറ്റിയതാണ്, എൻ്റെ അമ്മ ഡോക്ടറാണ്, എൻ്റെ അമ്മ ഇവിടെ തന്നെ ഉണ്ട്, എൻ്റെ അമ്മയെ പരിചയപ്പെടുത്തി തരാം, എന്നിട്ട് നന്ദുവിനെ കാല് സുഖപ്പെടുത്തി തരാനായിട്ട് എൻ്റെ അമ്മയോട് പറയാം. അങ്ങനെ നന്ദുവിനെ കൊണ്ട് നേരെ നന്ദയുടെ മുന്നിലേക്ക് എത്തി. നന്ദയുടെ മുന്നിലെത്തിയതിന് ശേഷം നന്ദയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. നന്ദുവിനെ കണ്ടപാടെ തന്നെ നന്ദയ്ക്ക് സങ്കടം തോന്നി. ഗൗരി പരിചയപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് നന്ദുവിന്റെ കാല് ആദ്യം ഈ ഒരു കാല് സുഖപ്പെടാനായിട്ട് നന്ദുവിനൊരു ആത്മവിശ്വാസം വേണം. എന്നിട്ട് നന്ദുവിനോട് കൈ നീട്ടാനായിട്ട് പറയുകയും എന്താണ് ആഗ്രഹം. അപ്പൊ നന്ദുവിനെന്ന് പറയുമ്പോൾ ഈ ഒരു സ്പോർട്സ് മീറ്റിൽ തനിക്ക് പങ്കെടുക്കണം എന്നതാണ് ആഗ്രഹം. അപ്പൊ ആ ആഗ്രഹത്തെ മുറുകെ പിടിക്കുകയും നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് പോരാടുകയും ചെയ്യണം. എങ്ങനെയാണെങ്കിൽ എത്രയൊക്കെ പ്രശ്നങ്ങൾക്ക് നമുക്ക് വന്നാലും ആ ഒരു പ്രശ്നത്തിൽ നിന്നും തരണം ചെയ്ത് നമ്മൾ ലക്ഷ്യത്തിലെത്തിത്തീരും എന്ന് തന്നെ നന്ദ ഉറപ്പിച്ചു പറഞ്ഞു. മാത്രമല്ല നന്ദു ഉപയോഗിക്കുന്ന മരുന്ന് കാണിക്കാനായിട്ട് പറഞ്ഞു. ഇപ്പോൾ കാണിച്ചു കൊടുത്ത ഒരു ഓയിൽമെന്റ് ആയിരുന്നു. എന്നാൽ ഈ ഓയിൽമെന്റ് നീ ഉപയോഗിക്കേണ്ട, ഞാനൊരു ഓയിൽമെന്റ് തരാം, അത് വേദന ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഡെയിലി യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തു. മാത്രമല്ല നന്ദുവിന്റെ കാലൊക്കെ പിടിച്ച് നോക്കിയിട്ട് കുഴപ്പമില്ല, എന്തായാലും ഈ ഒരു ഓയിൽമെന്റ് പുരട്ടുക മാത്രമല്ല ബെറ്റർ ട്രീറ്റ്മെന്റും എടുക്കുകയും ചെയ്യണം എന്നൊക്കെ നന്ദുവിന് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഒരുപാട് നന്ദി പറഞ്ഞിട്ട് നന്ദുവും പോയി. എന്നാൽ ഗൗരി എടുത്ത് ചോദിക്കുന്നുണ്ട്, ആ കുട്ടിയുടെ കാല് ശരിയാകുമോ? എന്നാൽ അത് ഉറപ്പായിട്ടും നന്ദു വിചാരിച്ചു കഴിഞ്ഞാൽ കാല് ശരിയാകും എന്ന് തന്നെ ഗൗരിക്ക് നന്ദ ഉറപ്പും നൽകി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നന്ദ ഒരിക്കലും നന്ദ വിചാരിച്ചിട്ടില്ല ഗൗതമിനെ കാണണമെന്നോ അങ്ങനെയൊന്നും നന്ദ വിചാരിച്ചിട്ടില്ല. എന്നാൽ നന്ദു മുഖേന ഇനി ഗൗതമും നന്ദയും കൂടി കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.